ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ചങ്ങരംകുളം ഫുഡ് സിറ്റി പാർട്ടി ഹാളിൽ നടന്ന പരിപാടി ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷത വഹിച്ചു. Front line group M D P B Nasar poster പ്രകാശനം ചെയ്തു. ഹയാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സാരഥി മൊയ്തു, ബിൽഡ് കോർ സാരഥി ഷാനിഫ്, സോന ഗ്രൂപ്പ് സാരഥി ഷമീർ, ആദ്യ എഡ്യൂക്കേഷൻ സാരഥി ഷാഹുൽ ഹമീദ്, പ്രഭിത ടീച്ചർ, സി കെ പ്രകാശൻ, അബ്ദുൽ മജീദ്, വ്യാപാരി വ്യവസായി സെക്രട്ടറി ഒ മൊയ്തുണ്ണി, ഉമ്മർ കുളങ്ങര, ബഷീർ ചങ്ങരംകുളം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അതിൽ കൂടെ എന്താണ്, വ്യാപാരികൾക്ക് എന്താണ്, ഒരു കച്ചവടത്തിന്റെ ഇതാണ്. ഞങ്ങൾ സമ്മാന കൂപ്പൺ മറ്റു കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന്റെ ബ്രൗഷർ ഉദ്ഘാടനം ചെയ്തത് ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നാസർക്കയാണ്. ഫ്രണ്ട്ലൈൻ ഗ്രൂപ്പിന്റെ മാനേജർ നാസർക്കയാണ്. നാസർക്കാനെ ഈ പരിപാടിക്ക് ആദ്യമായി സ്വാഗതം ചെയ്യാണ്. ഏഹ്,
ത്തിന്റെ ഒരു ഒരു മുഖച്ഛായ മാറ്റാവുന്ന ഒരു ഒരു ഉത്സവമാണ്. നമ്മുടെ കോവിഡെല്ലാം കഴിഞ്ഞു. ഇനി ആളുകളെല്ലാം ഒത്തുകൂടി ഏഹ്, ഓരോ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് പൊതുവെ നാടിനും നമ്മളെ വ്യാപാരികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഒരു ഉന്മേഷവും ഒരു ഒരു ആഹ്ലാദമൊക്കെ തരുന്ന ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഏഹ്, നിങ്ങളെല്ലാവരെയും സമ്മതപ്രകാരം ഇതിന്റെ ഒരു ഈ ബ്രോഷർ പ്രകാശനത്തിനാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഏഹ്, വേറെന്തെങ്കിലും ഫംഗ്ഷൻ അതൊരു ഏഹ്, ഏഹ്, ഔപചാരികമായി അത് ഇതാക്കാനാണ് എന്റെ കർത്തവ്യം. അത് ഏഹ്, ദൈവത്തിന്റെ നാമത്തിൽ എല്ലാവരെയും മുൻനിർത്തി അത് ഏഹ്, നിർവഹിക്കുന്നു. കാരണം ഈ പരിപാടി എല്ലാ എല്ലാവിധ ആശംസകളും. ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് തീരട്ടെ. എല്ലാവരും അതിൽ എല്ലാ വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ ജനങ്ങളും എല്ലാവരും പങ്കെടുത്തു കഴിഞ്ഞാൽ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സാധനമായി മാറട്ടെ. എല്ലാ കൊല്ലവും, കൊല്ലം മാത്രമല്ല, ഞാൻ ഇവരെ കണ്ടപ്പോഴും പറഞ്ഞു, എല്ലാ കൊല്ലവും അത് തുടർച്ചയായിട്ട് നടത്തുന്ന ഒരു ഉത്സവമായിട്ട് മാറുക. എൻ ആർ ഐസിനെയും എല്ലാവരെയും ഉൾപ്പെടുത്തി. ഞാൻ ചങ്ങരംകുളത്തിന്റെ എൻ ആർ ഐ പല സംഘടനകളായിട്ട് ഞാൻ കുവൈത്തിലായാലും ദുബായിലായാലും ഒക്കെ ബന്ധമുണ്ട്. അതും ഒരു വലിയൊരു പരിപാടിയായിട്ട് അത് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.